ക്ഷേമ പെൻഷൻ സാധാരണക്കാരന്റെ അവകാശമാണെന്നും ഭരണാധികാരിയുടെ ഔദാര്യമല്ലെന്നും തൃക്കാക്കര എംഎൽഎ ഉമാ തോമസ്. മാവുങ്കാൽ കാട്ടുകുളങ്ങരയിൽ യുഡിഎഫ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ഇനിയും നമ്മൾ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ രാജ്യത്ത് ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്നത് സംശയമാണെന്നും ഉമാ തോമസ് പറഞ്ഞു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും വളരെ ഉത്തരവാദിത്വത്തോടെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കേണ്ടുന്ന സമയമാണിതെന്നും ഇപ്പോൾ നമ്മൾ അതിന് തയ്യാറാകാതിരുന്നാൽ ജനാധിപത്യ രീതിയിൽ ഇനിയൊരു ഇലക്ഷൻ ഇന്ത്യയിൽ നടക്കുമോ എന്നത് സംശയമാണെന്നും തൃക്കാക്കര എംഎൽഎ ഉമാ തോമസ് പറഞ്ഞു. Kasaragod പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം മാവുങ്കാൽ കാട്ടുകുളങ്ങരയിൽ സംഘടിപ്പിച്ച യുഡിഎഫ് കുടുംബയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. പാവപ്പെട്ടവന് ലഭിക്കേണ്ടുന്ന ക്ഷേമ പെൻഷൻ അവന്റെ അവകാശമാണ്. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ ഇത് നൽകുന്നത് ഔദാര്യമായിട്ടാണ് എന്ന തരത്തിലാണെന്നും ഉമാ തോമസ് കുറ്റപ്പെടുത്തി.
എഫിന്റെ ഇന്ത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടിയിട്ട് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചില്ല എങ്കിൽ ഒരുപക്ഷെ നമ്മൾ ഇനി എന്ത് കഴിക്കണമെന്നും നമ്മൾ ഇന്ന് ഇനി എന്ത് ധരിക്കണമെന്നും നമ്മൾ എന്ത് സംസാരിക്കണമെന്നും നമുക്ക് എന്തെങ്കിലും പ്രതിഷേധാർഹമായി ചോദ്യം ചെയ്യുവാൻ പോലും സാധിക്കുമോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പ്രവർത്തനങ്ങൾ കേന്ദ്രത്തിലും കേരളത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുന്നുണ്ട്. നമ്മളെ വളരെയധികം ഒരുപാട് നമ്മൾക്ക് അവരുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ ഒരുപാട് കാര്യങ്ങൾ, നന്മകൾ ചെയ്തു തരും എന്നെല്ലാം പറഞ്ഞ് വോട്ട് നേടി വിജയിച്ച ശേഷം ഇന്ന് നമ്മളെല്ലാവരും ഏതവസ്ഥയിലാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെയാണെങ്കിൽ വെൽഫെയർ പെൻഷൻ പോലും തരുന്നത് ഇപ്പോൾ ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇത് ഔദാര്യമാണ് എന്നുള്ള രീതിയിലാണ്. ഇതൊരവകാശമല്ല, വെൽഫെയർ പെൻഷൻ കൊടുക്കുന്നത് ഒരു ഔദാര്യമാണ് എന്നുള്ള രീതിയിലാണ് ഈ ഗവൺമെന്റ് സംസാരിച്ചത്. അതാണോ സത്യത്തില് ശരി എന്നുള്ളത് നമുക്ക് ഓർക്കേണ്ടതുണ്ട്.
ചടങ്ങിൽ യുഡിഎഫ് അജാനൂർ മണ്ഡലം പ്രസിഡന്റ് എക്കാൽ കുഞ്ഞിരാമൻ അധ്യക്ഷനായി. കെപിസിസി സെക്രട്ടറി ബാലകൃഷ്ണൻ പെരിയ മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം chairman Basheer Vallikoth, DCC general secretary advocate P V Suresh, advocate V M Jamal, advocate T K Sudhakaran, block vice പ്രസിഡന്റുമാരായ പി ബാലകൃഷ്ണൻ, സതീശൻ പരക്കാട്ടിൽ, ജനറൽ സെക്രട്ടറിമാരായ ഉമേശൻ കാട്ടുകുളങ്ങര, നാരായണൻ എക്കാൽ, എം വി വേണുഗോപാൽ, മഹിളാ കോൺഗ്രസ് നേതാക്കളായ രമാ വള്ളിക്കോത്ത്, സിന്ധു ബാബു, വിമല കുഞ്ഞിക്കണ്ണൻ എന്നിവർ സംസാരിച്ചു. UDF booth committee convener Prakashan Mottammal നന്ദി പറഞ്ഞു. News bureau, Kanhangad.